നിങ്ങൾ ആരും പറയരുത്, മൈൻഡ് ചെയ്യണ്ട കേട്ടോ. എല്ലാ ആളുകളും പുറത്തു പോയി ചെന്നെത്തി രക്ഷപ്പെട്ട ആളുകൾ ബാക്കിയുള്ള ആളുകൾ ചോദിക്കുമ്പോൾ നെഗറ്റീവായിട്ടേ പറയുള്ളൂ. ഇവിടെ വന്നാൽ കഷ്ടപ്പാടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ചെന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങളൊരു ജോലി കിട്ടിയിട്ടല്ലേ പോകാൻ പോണത്. നിങ്ങൾക്ക് യാതൊരു മുതൽ മുടക്കൂല. നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോബ് സെർച്ച് ചെയ്യുക. ജോബ് കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ വിസ എടുക്കുന്നത്. അപ്പൊ അത്തരത്തിൽ മുന്നോട്ട് പോകാനായിട്ട് നോക്കുക കേട്ടോ. ആര് പറയണതും മൈൻഡ് ചെയ്യാൻ ഓസ്ട്രേലിയയിലെ ഒരു പ്രധാനപ്പെട്ട കമ്പനിയാണ് റാംസേ ഹെൽത്ത് കെയർ. നിങ്ങൾ ആ റാംസേ ഹെൽത്ത് കെയറിന്റെ വെബ്സൈറ്റ് എടുത്ത് നോക്കിയിട്ട് അതിലെ കോണ്ടാക്ട് നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ എടുത്തിട്ട് അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ജോലിക്കൊക്കെ apply ചെയ്ത് തുടങ്ങിയോ? ഞാൻ എപ്പോഴും എപ്പോഴും ചോദിക്കുകയാണ് നിങ്ങളോട്. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ വിഷമം തോന്നുമായിരിക്കും, എങ്കിലും ഞാൻ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് ജോലി കിട്ടിയോ, ജോലി apply ചെയ്ത് തുടങ്ങിയോ? കാരണം ആരെങ്കിലും ഒരാൾ പറയുമ്പോഴാണ് കുറച്ചുകൂടി ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൂടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ എനിക്കതിൽ വളരെ സന്തോഷമേ ഉള്ളൂ. രണ്ടു പേർക്ക് ജോബ് ഓഫർ കിട്ടി, അതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. ഈ നിങ്ങളിൽ പലർക്കും ജോബ് ഓഫർ കിട്ടാനുള്ളതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ ഒട്ടും മടിക്കാതെ പോയിട്ട് വീണ്ടും വീണ്ടും apply ചെയ്ത് തുടങ്ങുക കേട്ടോ. ഇപ്പൊ ആർക്കെങ്കിലുമൊക്കെ ഡിക്ലൈൻ ലെറ്റർ ഒക്കെ കിട്ടിയിട്ടുണ്ടാവും, പക്ഷെ അത് സാധാരണമാണ്. ഇവിടെ തന്നെ ജോലിക്ക് apply ചെയ്യുന്നവർക്ക് എപ്പോഴും ഇത്തരത്തിലുള്ള ഡിക്ലൈൻ ലെറ്റർ ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അത് 100ഓ 200ഓ ഒക്കെ കിട്ടിയിട്ടായിരിക്കും ഒരു ജോബ് അവർക്കൂടെ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒട്ടും മടിക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം ഡിക്ലൈൻ ലെറ്റർ കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വിഷമം തോന്നും. പക്ഷേ എപ്പോഴും ഒരു ഇന്റർവ്യൂ ലെറ്റർ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളൊരു ജോബിന് apply ചെയ്യുക. കോൺഫിഡൻ്റ് ആയിരിക്കുക. നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് മാത്രമേ കിട്ടൂ. ഒരു ജോലി നിങ്ങൾക്ക് എവിടെയെങ്കിലും വച്ചിട്ടുണ്ടാവും, അത് എപ്പോഴാണ് കിട്ടുകയെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് വീണ്ടും വീണ്ടും apply ചെയ്തുകൊണ്ടേയിരിക്കുക. വലിയ വലിയ പൊസിഷൻസ് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. ഒരു കുന്നോളം സ്വപ്നം കണ്ടാലാണ് നമുക്ക് വളരെ കുറച്ച് അതിൽ നിന്ന് സാധിച്ചു കിട്ടുന്നത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എല്ലാവരും വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ സ്വപ്നങ്ങളിലൂടെയാണ് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനിവിടെ പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും ഒക്കെ ജോലി കിട്ടാനായിട്ടേ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ തന്നെ വേണമെന്നൊന്നുമില്ല. അതായത് താഴെയുള്ള ജോലികൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഇപ്പോൾ ഒരു ട്രക്ക് ഡ്രൈവറായിട്ട് ജോലി കിട്ടാനായിട്ട് ലൈസൻസ് മാത്രമല്ലേ വേണ്ടൂ. അപ്പോൾ അതിന് എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അപ്പോൾ ചില ക്വാളിഫിക്കേഷൻസിന് പകരമായിട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അവരിവിടെ ചോദിക്കുന്നത്. ആ എക്സ്പീരിയൻസ് ഉണ്ട് നിങ്ങൾക്കെങ്കിൽ ആ ജോലി ചെയ്യാൻ അറിയാമെന്നാണ് അവർ വിചാരിക്കുന്നത്. ഓട്ടോമൊബൈൽ ടെക്നീഷ്യൻസ് ഒക്കെ ഉണ്ടാവും.
അപ്പോൾ അവര് പെയിന്റർ, അതുപോലെ ഫിറ്റർ, വെൽഡർ, ബ്രിക്ക് ലെയർ ഇങ്ങനെയുള്ള ജോലികൾക്കൊക്കെ എക്സ്പീരിയൻസ് മാത്രം മതിയാവും. നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ അത്രയും കൂടുതൽ പോയിന്റ്സ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അതുപോലെ ATS friendly ആയിട്ടുള്ള ഒരു CVയും കവർ ലെറ്ററും എഴുതി ഉണ്ടാക്കണം. നിങ്ങൾ ജോബ് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് ജോബാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ആ ജോബിലെ സ്കിൽസ് എന്തൊക്കെയാന്ന് നോക്കുക. CVയിൽ ആ സ്കിൽസ് ഒക്കെയും ചേർക്കുക. അതുപോലെ തന്നെ കവർ ലെറ്ററിലും ഇത്തരത്തിലുള്ള ജോബ് എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ട്, ഇത്തരം സ്കിൽസ് നിങ്ങൾക്കുണ്ടെന്ന് വ്യക്തമാക്കുക. അതിലൂടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്വീകരിക്കപ്പെടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ATS friendly ആയിട്ടുള്ള CVയും കവർ ലെറ്ററും ഉണ്ടാക്കുക. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കുക. ഇന്ത്യയിൽ വളരെ കുറച്ച് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓസ്ട്രേലിയയിലുള്ളവരോ ന്യൂസിലൻഡിലുള്ളവരെയോ കൊണ്ടും ചെയ്യിക്കാം. ഒരു CV ഉണ്ടാക്കാനായിട്ട് അവരോട് ചോദിക്കുന്നത് $15 മുതലാണ്. $15 എന്ന് പറയുന്നത് 1500 രൂപ. $10 ഉണ്ടാക്കി കൊടുക്കുന്നവരും ഉണ്ട്. അപ്പൊ അതൊക്കെ സെർച്ച് ചെയ്തെടുത്തോളണം കേട്ടോ. നിങ്ങൾ CV makers എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്കിവിടെ ഗൂഗിൾ സെർച്ചിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ശ്രമിക്കുക. നമുക്ക് ജോലി കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ സ്വപ്നം കണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക കൂടി ചെയ്യുക, എന്നാലേ നമുക്ക് ജോലി കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക കേട്ടാ. നാട്ടിൽ കുറെ ആളുകളെയൊക്കെ ഉപദേശിച്ച് ഞാൻ നേരെയാക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ നിങ്ങളോട് ഇവിടെ പറയുന്നത്. എൻ്റെ ഉപദേശം കേട്ട് ചെയ്തവരെല്ലാവരും നല്ലൊരു ഫ്യൂച്ചറിലെത്തിയിട്ടുണ്ട്. അവർക്ക് നല്ല ജോലി കിട്ടിയിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസ മാർഗങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അങ്ങനെ പലരും പല രംഗങ്ങളിലും എത്തിയിട്ടുണ്ട്. എൻ്റെ ടീച്ചിങ് കാലഘട്ടത്തിൽ വളരെ രസകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ടീച്ചിങ് കാലഘട്ടത്ത് കേസരി ബാലകൃഷ്ണപിള്ള മെമ്മോറിയൽ കോളേജ് എന്ന ഒരു നോർത്ത് പറവൂറുള്ള കോളേജിൽ ഞാനിവിടെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു 94-7 ആണെന്ന് തോന്നുന്നു ഒരു ഡിഗ്രി ബാച്ച് ഉണ്ടായിരുന്നു. ആ ഡിഗ്രി ബാച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒന്നാണ് കേട്ടോ. വളരെ സ്നേഹമുള്ള കുട്ടികളായിരുന്നു. സാധാരണ പെൺകുട്ടികളേക്കാൾ കൂടുതൽ സ്നേഹം ആൺകുട്ടികൾക്കാണ്. ആൺകുട്ടികളെ നമ്മൾ എവിടെ വെച്ച് കണ്ടാലും അവർ നമ്മളോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കും. പെൺകുട്ടികൾക്ക് എന്തോ ഒരു ഷൈ ആയിട്ടാണോ എന്നറിയില്ല, അവര് ദൂരെ നിന്ന് നോക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ട് സംസാരിച്ചാലായിരിക്കും അവരിങ്ങോട്ട് സംസാരിക്കുന്നത്. പക്ഷെ ആൺകുട്ടികൾ അങ്ങനെയല്ല കേട്ടോ. ആൺകുട്ടികൾ നല്ല സ്നേഹമുള്ളവരാണ്. ഞാൻ അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് ഉച്ചയ്ക്ക് 3 മണിക്ക് ഞങ്ങൾക്ക് ക്ലാസ് കഴിയും. അപ്പൊ ആ 3 മണിക്ക് തൊട്ടടുത്തൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇത് മെയിൻ ബസ് സ്റ്റോപ്പ് അല്ല, മെയിൻ ബസ് സ്റ്റോപ്പിന് ഉള്ളിലേക്കുള്ള ഒരു ബസ് സ്റ്റോപ്പാണ്. അപ്പൊ അവിടെ എത്തുമ്പോഴേക്കും ബസ് നിറഞ്ഞായിരിക്കും വരുന്നത്. അവിടെ ബസ് നിർത്തില്ല. അപ്പൊ ആ സമയത്ത് ഒരു ബസ് നിർത്തിയില്ലെങ്കിൽ ഈ കുട്ടികളെല്ലാവരും റോഡിലേക്ക് ഉണ്ടാവും.
ടീച്ചറെ ഞങ്ങളിപ്പോൾ ബസ് നിർത്തിച്ചു തരാന്ന് പറയും. അപ്പോൾ വേണ്ട എന്ന് പറയുമ്പോഴേക്കും അവര് റോഡിന്റെ നടുക്ക് അങ്ങോട്ട് കയറി നിൽക്കും. അപ്പോഴേക്ക് ബസ് നിർത്തും. നമ്മൾ ബസ്സിൽ കയറി കഴിയുമ്പോൾ ബസ്സുകാർ നമ്മളെ ചീത്ത പറയും. അപ്പൊ അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ കുട്ടികളൊക്കെ തന്നെ ഭയങ്കര വില്ലന്മാരായിരുന്നു പഠിക്കുന്ന സമയത്ത്. അവർ പലതരത്തിലുള്ള ഗോഷ്ഠികൾ കാണിച്ചിരുന്നു. ക്ലാസ് എടുത്തു സീരിയസ് ആയിട്ട് വരുന്ന സമയത്തായിരിക്കും അന്ന് മുടി ബാക്കിലൊക്കെ നീട്ടി വളർത്തുന്ന ഒരു സിസ്റ്റമുള്ള സമയമാണ്. അപ്പോൾ ക്ലാസ് എടുത്ത് സീരിയസ് ആയിട്ട് വരുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ പുറകിൽ ഒരുത്തന്നെ ഇരുന്ന് ഒരുത്തൻ്റെ മുടിയൊക്കെ പിന്നിടുന്നത്. അവനെ അപ്പോൾ നമ്മളിവിടെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ മുടി പിന്നിട്ടേക്കണ, രണ്ടാമത്തെ സൈഡിൽ മുടി അഴിഞ്ഞു കിടക്കുന്നു. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് ചിരി വരുമല്ലേ? അപ്പൊ ഇതൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് ദേഷ്യം വരും. ദേഷ്യം വന്നൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിലോ അപ്പൊ അവര് മണിച്ചിത്രത്താഴിലേക്ക് കിടക്കും. ഒരു മുറൈ വന്ന് പാർത്തായാന്ന് പാട്ട് പാടും. അന്ന് ഇതൊക്കെ ഭയങ്കര ശല്യമായിട്ടാ തോന്നിയിട്ടുള്ളത് കേട്ടോ. പക്ഷെ ഇപ്പൊ അത് ഓർക്കുമ്പോ ഒരു സന്തോഷമാണ്. ഒരു ടീച്ചറുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഞാനിപ്പോ പറഞ്ഞ ബാച്ചിലുള്ള എല്ലാ കുട്ടികളും ഓരോ സ്ഥലത്തെ ഗവൺമെന്റ് ജോബ് കിട്ടിയിട്ടുണ്ട്. ഏത് ഓഫീസിൽ ചെന്നാലും ഒരു സ്റ്റുഡന്റ് അവിടെ ഉണ്ടാവും ആരെങ്കിലുമായിട്ട്. ചിലപ്പോൾ ഓഫീസർ ആവാം, ചിലപ്പോൾ ക്ലർക്ക് ആവാം, അക്കൗണ്ടന്റ് ആവാം, ചിലപ്പോൾ പ്യൂണാവാം. അത്തരത്തിലുള്ള ഒരു പ്രിവിലേജ് ടീച്ചേഴ്സിന് കിട്ടും. അപ്പോൾ ടീച്ചിങ് ജോബ് തിരഞ്ഞെടുക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള പല ഗുണങ്ങളുണ്ടാവും. ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഓഫീസിൽ നമ്മൾ എന്തെങ്കിലും കാര്യം സാധിക്കാൻ ചെല്ലുമ്പോൾ ഒരുപാട് പേര് അവിടെ വരും. അതായത് ടീച്ചറെ കണ്ടു കഴിയുമ്പോൾ ആൺകുട്ടികളായിരിക്കും വരുന്നത് കേട്ടോ. പെൺകുട്ടി നന്നായിട്ട് പാട്ട് പാടുന്നവരുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഡാൻസ് ചെയ്യുന്നവരുണ്ടായിരുന്നു. അതിൽ അവർ പഠിക്കുന്ന സമയത്ത് പഠിക്കുന്നതായിട്ടൊന്നും ഭാവിക്കില്ല. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എല്ലാവർക്കും സെക്കൻഡ് ക്ലാസ്സിന് മേലെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ അവർ പല ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലും ഉദ്യോഗസ്ഥന്മാരാണ്. എനിക്ക് അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നാട്ടില് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിയുള്ളവരുണ്ട്, അതുപോലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ജോലിയുള്ളവരുണ്ട്. അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് നല്ല നിലയിൽ കഴിയുന്നവരുണ്ട്. ഇവരൊക്കെയും തന്നെ എപ്പോഴെങ്കിലും ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണക്കിലെടുത്തുകൊണ്ടാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഉപദേശങ്ങൾ കേൾക്കാൻ അവർക്ക് മടിയായിരുന്നെങ്കിലും അവരത് സ്വീകരിച്ചിരുന്നു എന്നാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ എൻ്റെ രസകരമായിട്ടുള്ള ടീച്ചർ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചെന്ന് എനിക്കറിയാം. അപ്പോൾ റാംസേ ഹെൽത്ത് കെയറിലേക്ക് ഒരു കോണ്ടാക്ട് ഇമെയിൽ അയച്ചു നോക്കുക. നിങ്ങളുടെ എക്സ്പീരിയൻസ്, അതുപോലെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഇതൊക്കെ വെച്ചുകൊണ്ട് റാംസേ ഹെൽത്ത് കെയറിൻ്റെ കോണ്ടാക്ട് ഇമെയിലിലേക്ക് ഒരു മെയിൽ അയച്ചു നോക്കുക. ചിലപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഒരു ജോബ് ഓഫർ കാത്തിരുന്നു കൊണ്ട് വേണം ഇതൊക്കെ ഇവിടെ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ പ്ലാനിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും നടക്കും. ന്യൂസിലൻഡിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ വന്ന് നിങ്ങളിവിടെ സെറ്റിലായി നിങ്ങൾക്ക് PR കിട്ടിയിട്ടുണ്ടെങ്കിലേ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനിയിപ്പോൾ വന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്ന് ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കുക. ആ പറ്റാത്ത സമയത്ത് നമുക്കിവിടെ വർക്ക് ആൻഡ് ഇൻകം സപ്പോർട്ട് തരും.
ആ ജോലി ചെയ്യാൻ പറ്റാത്ത സമയത്ത് ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് കഴിയാനുള്ള പണം ഗവൺമെന്റ് തരും. അപ്പൊ അങ്ങനെ ഒരു സെക്യൂർ ആയിട്ടുള്ള ഒരു കൺട്രി കൂടിയാണ് ഇത്. അതുപോലെ കൊച്ചു കുട്ടികളെയും ഓൾഡ് ഏജ് ആയിട്ടുള്ളവരെയും സംരക്ഷിക്കുന്നതും ഗവൺമെന്റാണ്. അവർക്കും ഇതുപോലെ തന്നെ ഓരോ ആഴ്ചയിലും ആവശ്യമായിട്ടുള്ള പണം കിട്ടിക്കൊണ്ടേയിരിക്കും. സൂപ്പർ ആനുവേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അവർക്ക് 65 വയസ്സും 10 വർഷം താമസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പെൻഷൻ പോലെ ആഴ്ച തോറും പണം കിട്ടിക്കൊണ്ടിരിക്കും. രണ്ടാഴ്ച തോറും പണം കിട്ടിക്കൊണ്ടിരിക്കും. അവർക്ക് ജീവിക്കാനായിട്ട് അത് മതിയാവും. ഇപ്പൊ നമ്മളെ പോലുള്ള ഇന്ത്യൻസ് ഒക്കെ വീട്ടിൽ കുക്ക് ചെയ്തിട്ടാണല്ലോ കഴിക്കുന്നത്. പുറത്തു പോയി കഴിക്കുന്നവർക്ക് ചിലപ്പോൾ അത് തികഞ്ഞില്ല എന്ന് വരും. പക്ഷെ നമ്മളെ പോലുള്ളവർക്ക് അത് ഇനഫാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രാജ്യത്തൊക്കെ ചെന്നെത്തിയാലേ നമുക്ക് ആ ഗുണങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലൊക്കെ ചെന്നെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ സി യു, ബൈ.